ഏറെക്കാലമായുള്ള നാടിന്റെ ആഗ്രഹമാണ് വടക്കേപ്പുഴ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയതിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കുളമാവിൽ വടക്കേപ്പുഴ ടൂറിസം പദ്ധതി നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു ടൂറിസം പദ്ധതി നാടിന് അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. ടൂറിസവുമായി ബന്ധപ്പെട്ട് വിവിധ പദ്ധതികൾ വികസിപ്പിച്ച് നാട്ടിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടണം. മൂലമറ്റം പവർ ഹൗസ് സ്ഥാപിതമായിട്ട് 50 വർഷം പൂർത്തിയാകുകയാണ്. വലിയ തോതിലുള്ള ആഘോഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ചരിത്ര മുഹൂർത്തത്തിൽ മൂലമറ്റം പവർ ഹൗസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഓർക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തൊടുപുഴ തേക്കടി റോഡിൽ കുളമാവ് ഡാമിന് സമീപം വൈദ്യുതി ഉൽപാദനത്തിന് ശേഷം ശേഖരിക്കുന്ന തടാകമാണ് വടക്കേപ്പുഴ ജലാശയം. ഇവിടെ യന്ത്രരഹിത പ്രകൃതി സൗഹൃദമായ കയാക്കിംഗ്, കുട്ടവഞ്ചി, കനോയിങ് തുടങ്ങിയ ജലവിനോദങ്ങളാണ് ആരംഭിച്ചത്. പദ്ധതി നാടിന് സമർപ്പിച്ച ശേഷം മന്ത്രി റോഷി അഗസ്റ്റിൻ ജലാശയത്തിൽ കുട്ടവഞ്ചി സവാരി നടത്തി. അറക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം സ്മിത സാമുവൽ അധ്യക്ഷയായിരുന്നു. കേരള Hydel Tourism Centre Director Harshil R Meena, KSEB Generation Civil Electrical and Race Director G Sajeev, Arakkulam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇമ്മാനുവൽ സൈമൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു സെബാസ്റ്റ്യൻ, സ്റ്റീഫൻ ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുശീല ഗോപി, ബിജു ജോസഫ്, പി ഡി സുമോൻ, ആശമോൾ കെ കെ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.